പിതാവിന്റെ ചികിത്സയ്ക്കായി സഹായം നൽകാമെന്ന വ്യാജേന പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതി. മലപ്പുറം സ്വദേശിനി വാഘിയത്ത് കോയക്കെതിരെയാണ് കോഴിക്കോട് സ്വദേശിയായ പെൺകുട്ടി പരാതി നൽകിയത്. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി.
ഉപ്പനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു ഒരു നമ്മുടെ ചാരിറ്റി പരമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കാണ് പിന്നെ മൂപ്പര് ഒക്കെ ഓപ്പണായിട്ട് പറയാൻ തുടങ്ങിയത്. അതായത് മരുന്ന് കൊടുത്തിട്ട് വയനാട്ടിലേക്ക് നമുക്ക് പോവാം, വയനാട്ടിലേക്ക് പോയിട്ട് ഇങ്ങനെ റൂം എടുത്തിട്ട് ഇങ്ങനെ ശരീരം തമ്മിൽ ഒന്നായാലേ എനിക്ക് എന്തും മടി കൂടാണ്ട് എന്നോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ഷോക്കായത്. അത്രയും നേരം പറഞ്ഞതൊന്നും മനസ്സിലായില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് മൂപ്പരുടെ ഉദ്ദേശം എന്താണെന്ന്.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശിക്ക് ചികിത്സാ സഹായം നൽകാമെന്ന വാഗ്ദാനമായാണ് വാഖിയത്ത് കോയ എത്തുന്നത്. മകളുടെ പഠനച്ചെലവ് കൂടി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് കുടുംബത്തിന്റെ വിശ്വാസ്യത നേടിയെടുക്കുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിയുമായി നേരിട്ട് ഇയാൾ ഫോണിൽ സംസാരിച്ചു തുടങ്ങി. കഴിഞ്ഞ പഠനകാര്യങ്ങൾ സംസാരിക്കാനെന്ന പേരിൽ കോഴിക്കോട് എത്താൻ ഇയാൾ ആവശ്യപ്പെട്ടു. ചേവായൂരിൽ കാത്തുനിന്ന പെൺകുട്ടിയെ കാറിൽ കയറ്റി. ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ ഇയാൾ യുവതിയുടെ കയ്യിൽ കയറി പിടിക്കുകയും കവിളിൽ ചുംബിക്കുകയും ചെയ്തതായാണ് പരാതി.
ഞാൻ ഒന്നും മിണ്ടാത്ത കാരണം അപ്പം എൻ്റെ പെട്ടെന്ന് എൻ്റെ കയ്യിൽ കയറി പിടിച്ച് കൈ കോർത്ത് പിടിച്ചു. പിന്നെ എന്നെ കവിളിലൊരു ഉമ്മയും തന്നായിരുന്നു. അപ്പോഴും ഞാൻ ആകെ ഷോക്കായി. ഇപ്പോൾ ഇവിടെ എത്താനായി, ഹോസ്പിറ്റലിൽ എത്താനായി. ഹോസ്പിറ്റലിൽ എത്തി അവിടെ നിർത്തിയിട്ടപ്പം പെട്ടെന്ന് തന്നെ കയറി പിടിക്കാൻ വന്നു. അപ്പോൾ ഞാൻ വേഗം എന്താ കാറ് തുറന്ന് ഞാൻ വേഗം റൂമിലേക്ക് പോവുക ചെയ്തത്.
പിന്നീട് ഫോണിലൂടെയായി നിരന്തര ശല്യം.
ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ മേഖലയും നോക്കി മോളെ. എനിക്ക് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ കൂടെ നിർത്താനൊക്കെ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ എൻ്റെ സാഹചര്യം മാർച്ച് മാസം കഴിയാതെ എനിക്കൊന്നും പറ്റൂല. അതാണ് എൻ്റെ വിഷയം. കാരണം നിന്നെ മനസ്സ് വേദനിപ്പിക്കാതിരുന്ന് നിന്നൊന്ന് ലാളിക്കാനൊക്കെ താല്പര്യമുണ്ടായിരുന്നു. അതിനൊന്നും ഇപ്പം നീ തയ്യാറല്ല. നിനക്ക് പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ള കണ്ടീഷനാണ്. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇത് വരണ്ടേ?
ഇതോടെ പെൺകുട്ടി ഇയാളുടെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്യുകയും നിരന്തരം ശല്യപ്പെടുത്തുന്ന വിവരം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. തുടർന്നാണ് നടക്കാവ് പോലീസിൽ പരാതി നൽകിയത്. ലൈംഗിക അതിക്രമം, നിരന്തരം ഫോണിലൂടെ ശല്യപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. News Malayalam, Kozhikode.